സീരീസ് ഓഫ് ക്രൈം അല്ലേ നിങ്ങൾ നോക്ക് സമീപകാലത്ത് പുറത്തു വന്ന ക്രൈമുകൾ എന്തൊക്കെയാണ് ഇപ്പോൾ വോട്ടർ പട്ടിക അവരുടെ ഈ പറയുന്ന വ്യാജ ഐ ഡി പിരിച്ചറിയൽ കാർഡ് വയനാട് ദുരിതബാധിതർക്ക് വേണ്ടി പിരിച്ച പണം ഒരു കൂസലുമില്ലാതെ തട്ടിയില്ലേ എന്നിട്ട് എന്താ മനോഭാവം ഹൂ കേസ് ആര് ഇത് ഇതൊക്കെ ആര് ചോദിക്കാൻ ഞങ്ങൾ ഇതിനപ്പുറത്തതും ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം കൊണ്ട് വെളുപ്പിച്ചെടുക്കാനുള്ള പി ആർ ഏജൻസികൾ ഞങ്ങളുടെ കയ്യിലുണ്ട് അതിനുള്ള പണം ഞങ്ങളുടെ കയ്യിലുണ്ട് പണമാണ് അനധികൃതമായി കയ്യിൽ വന്നു കൂടിയിരിക്കുന്ന വലിയ പണം ആ പണം ഉപയോഗിച്ച് ഏതിരയെയും ഞങ്ങൾ ആക്രമിക്കും ഞങ്ങൾക്കെതിരെ അത് കെ സി വേണുഗോപാലിന്റെ ഭാര്യ മുതൽ രാജ്മോഹൻ ഉണ്ണിത്താൻ വരെ ഞങ്ങൾക്കെതിരെ മിണ്ടിയാൽ തകർത്തുകളെയും തകർത്തുകളും അതിനുള്ള പണം ഞങ്ങളുടെ കയ്യിലുണ്ട് ആരുണ്ടടാ ചോദിക്കാൻ എന്ന് പറഞ്ഞൊരു ക്രൈം സിൻഡിക്കേറ്റ് രാജ്യത്തെ ഒരു പാർട്ടിയെ ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ വരച്ച വരയിൽ വളയത്തിൽ വെച്ചിരിക്കുകയാണ് ഈ ക്രൈം സിൻഡിക്കേറ്റിൽ ഒരുപാട് പേരുണ്ട് ഒരുപാട് പേരുണ്ട് ആളുകളെ ഞാൻ ഇപ്പൊ പറയാത്തത് നമ്മുടെ മുമ്പിൽ വരുന്ന തെളിവുകളുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ പ്രതികരിക്കുന്നതാണ് കൂടുതൽ ഉചിതം കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയുന്നതാണ് ഉചിതം ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരാളുടെ പേര് പറഞ്ഞാൽ ഇരവാദമുയർത്തി രക്ഷപ്പെടാൻ അവർക്ക് സാധിക്കും അതിനുള്ള അവസരം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആ ക്രൈം സിൻഡിക്കേറ്റ് ഉള്ളവരുടെയും അതിന്റെ തലവന്റെയൊന്നും പേര് ഈ നാക്ക് കൊണ്ട് പുറത്തുവിടാത്തത് ഇപ്പൊ പറയാത്തത് അത്രയേ ഉള്ളൂ ഈ ശരിയായ ദിശയിൽ മുന്നോട്ട് ക്രൈം അത് ഈ കേസിൽ ആ വ്യക്തിം കൊടുത്തിരിക്കുന്ന മൊഴിയെയും അവർ കൊടുത്തിരിക്കുന്ന രഹസ്യമൊഴിയെയും ഒക്കെ ആസ്പദമാക്കി മാത്രമേ ഈ കേസിലെ കാര്യം പറയാൻ കഴിയുള്ളൂ അതുകൊണ്ട് ഈ കേസിലത് എവിടം വരെ പോകും ഇവരുമായി ഈ ക്രൈം സിൻഡിക്കേറ്റ് എങ്ങനെയെല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ അറിയാൻ പറ്റില്ലല്ലോ അത് ഈ കേസിനെ ആസ്പദമാക്കിയായിരിക്കും പക്ഷേ മറ്റൊരുപാട് കാര്യങ്ങളുണ്ട് ഒട്ടേറെ കാര്യങ്ങളുണ്ട് എന്ന് ഈ ഇരപടിയൻ രീതികൾക്ക് ഇവർക്ക് കഴിയുന്നത് ധൈര്യം കിട്ടുന്നത് ഞാൻ പറയട്ടെ നിങ്ങൾ മാധ്യമങ്ങളാണല്ലോ നിങ്ങളുടെ ഒരു സഹപ്രവർത്തകയാണല്ലോ ഇപ്പോൾ ഈ പറയുന്ന പോലെ ആക്രമിക്കപ്പെട്ടത് അപ്പോൾ നിങ്ങൾ ആലോചിച്ചു നോക്കൂ തുടർച്ചയായി വന്നിരിക്കുന്ന വാർത്തകളെല്ലാം ഇയാൾ പ്രധാനമായും ടാർഗറ്റ് ചെയ്തത് നിങ്ങളുടെ മേഖലയിൽപ്പെട്ടവരെ കൂടിയല്ലേ ഇത് എങ്ങനെയാണ് അതിന് ധൈര്യം കിട്ടുന്നത് ഞാൻ പറയുന്നത് മീഡിയ എന്ന് പറയുന്നത് അത്യാവശ്യം പ്രിവിലേജുള്ള ഒരു മേഖലയാണല്ലോ പ്രധാനപ്പെട്ട പ്രിവിലേജുള്ള മേഖലയായി തന്നെയാണ് സമൂഹം കാണുന്നത് ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് ഏതായാലും പോകുന്നില്ല അത് ശരിയല്ല എന്തായാലും തന്നെയും ഇതിനെല്ലാമുള്ള ധൈര്യം കിട്ടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മനോഭാവമാണ് അത് ഒരാൾക്കല്ല കൂട്ടത്തോടെ ഒരു കൂട്ടം ആളുകൾക്ക് ഒരേ മനോഭാവം ഉണ്ടാവുകയും ആ മനോഭാവവും ഒപ്പം പണവും ഈ മനോഭാവവും പണവും ഒക്കെ സൃഷ്ടിക്കുന്ന ആത്മബന്ധവും ഒക്കെ ഒരുമിച്ച് ചേരുമ്പോൾ അതൊരു വല്ലാത്ത കുറ്റ രൂപമായി ഒരു എന്താ പറയുക കുറ്റകൃത്യത്തിൻ്റെ സ്വഭാവമായി മാറുകയാണ് അപ്പോൾ പരസ്പരം ഇതെല്ലാം ഷെയർ ചെയ്യുകയും പരസ്പരം ഇക്കാര്യങ്ങളെല്ലാം തന്നെ സംസാരിക്കുകയും ആ അതാണ് അവരുടെ ഫോക്കസ് ഏ എങ്ങനെ അവരുടെ ഇപ്പോൾ അവരുടെ സംഘടനയെ തന്നെ എങ്ങനെ മെച്ചപ്പെടുത്താമെന്നോ വയനാട്ടിലെ ദുരിതബാധിതർക്ക് എങ്ങനെ പറഞ്ഞ കേട്ട് പണം ഇതൊന്നുമല്ല അവരുടെ അവരുടെ ഫോക്കസ് ഇതിലൊക്കെയാണ് അതിൽ പണത്തിന് പ്രധാന റോളുണ്ട് അത് ചെറിയ പണമൊന്നുമല്ല വലിയ എമൗണ്ട് ഓഫ് മണിയാണ് അതാണ് അവരുടെ കരുത്ത് അത് കേരളത്തിലെ കോൺഗ്രസിനെ തകർ ഒരു സംശയവും വേണ്ട ജനങ്ങളെ മുമ്പിൽ കോൺഗ്രസ്സിന് കൂടുതൽ എക്സ്പോസ് ചെയ്യപ്പെടുമെന്നാണ് അഭിപ്രായം അല്ല കേസ് ഇപ്പോൾ പോലീസിൻ്റെ മുമ്പിൽ പല കാര്യങ്ങളുണ്ടല്ലോ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നു തീർച്ചയായും ഇത്തരമൊരു കേസിൽ വൺ സിക്സ്റ്റി ഫോർ ആദ്യം പോലീസിൻ്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഇത് സംബന്ധിച്ച് ആ വ്യക്തിമ് അവരനുഭവിക്കുന്ന ഡ്രോമ ആ ഡ്രോമ കടന്നുപോകുന്ന സന്ദർഭത്തിൽ അവരെ കെയർ ചെയ്യുക അങ്ങനെയാണ് പോലീസ് പോലീസിൻ്റെതായ ശരിയായ വഴിയിൽ നടന്ന് ഇപ്പോൾ ബാക്കിയുള്ളത് വരെയല്ലേ ഇത് പോലീസ് അവരെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് പോലീസ് പോലീസിൻ്റെ ജോലി ചെയ്യും അതിൽ യാതൊരു സംശയവും വേണ്ട പോലീസ് ശരിയായ ജോലിയല്ലേ ചെയ്യുന്നത് പോലീസ് ഒന്നും ചെയ്യുന്നില്ലല്ലോ നിയമാനുസൃതമായി വിക്ടിമിനെ പൂർണ്ണമായും ചേർത്തു നിർത്തി നീതി ഉറപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് അവർ ശാസ്ത്രീയമായ അന്വേഷണവുമായി മുൻപോട്ട് പോകുന്നത് അതിന് പോലീസ് ഞാൻ പറയുന്ന പൊളിറ്റിക്കലി കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്കൊരു ബാധ്യതയില്ല ആ ബാധ്യതയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് അത് ഇന്നത്തെ വീക്ഷണം ദിനപത്രമാണ് കൂടുതൽ നിങ്ങൾ സംസാരിക്കണതെന്ന് ധന